ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ മിച്ചുമോളെ ബർത്ത്ഡേ കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാത്രി ഞാനും ദിനുമോളും മിച്ചുമോളും അവിടെ കൂടിയിട്ട് ചെറിയൊരു ഡെക്കറേഷൻ പണിയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് രാത്രി പന്ത്രണ്ട് മണി ഏകദേശം ആയപ്പോൾ അവളെ വാപ്പ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇതാ കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും പാടെ കൂടി കേക്കൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആരെയും ഞാൻ വിളിച്ചിട്ടൊന്നുമില്ല. വീട്ടിൽ നിന്നൊക്കെ എല്ലാവരും വരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊന്നും പിന്നെ വരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ മിച്ചുമോൾ അവളെ വാപ്പക്ക് കേക്കൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഒക്കെ മദ്രസ തുറന്ന കാരണം ആർക്കും ലീവ് എടുത്ത് വരുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനപ്പോൾ ആരെയും വിളിച്ചിട്ടൊന്നും ഉണ്ടായില്ല. ഞങ്ങൾ തന്നെ കേക്കൊക്കെ കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞു. അപ്പോൾ മിച്ചുമോൾക്ക് സൈക്കിൾ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് അവൾക്ക് ഡ്രസ്സും ചെരുപ്പും അങ്ങനെയുള്ള ചെറിയ ചെറിയ സമ്മാനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവളിങ്ങനെ അൺബോക്സ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അവളെ പേരൊക്കെ വെച്ചിട്ട് ഞാൻ സോങ്ങൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊന്നും ഇതിൽ കൊടുക്കുന്നില്ല, കോപ്പി റൈറ്റ് വരുള്ളൂ വിചാരിച്ചിട്ട്. പിന്നെ പിറ്റേ ദിവസമാണ് കേട്ടോ ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കിയത്. അങ്ങനെ രാവിലെ ഞാൻ ഫുഡിനുള്ള പണികളൊക്കെ തുടത്തിയിട്ടുണ്ടായിരുന്നു.
ചെരുപ്പാണ്.
ഞാൻ ബിരിയാണിയാണ് വെക്കുന്നത്. എനിക്ക് അവരാരെയും വിളിക്കാത്ത സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ, രാത്രിയാവത് കൊണ്ട്. അങ്ങനെ ബിരിയാണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ എളേച്ചിക്കും ഉമ്മാക്കും അമ്മായിക്കൊക്കെ പാത്രത്തിൽ ചോറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെ എല്ലാവർക്കും പാത്രത്തിലാക്കിയിട്ട് ഞാൻ മിച്ചുമോളൊക്കെ കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ കേക്ക് കട്ടിങ്ങൊക്കെ രാത്രി കഴിഞ്ഞ കാരണം പിന്നെ എന്താ പകൽ ഫുഡ് കഴിക്കാൻ മാത്രം വിളിക്കണമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ അവർക്കൊക്കെ അവിടെ കൊണ്ട് കൊടുക്കുക ചെയ്തത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് മിച്ചുമോൾക്ക് ഞാൻ ചോറ് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനാണ് കേട്ടോ കഴിക്കാൻ വേണ്ടി ഇരുന്നത്. ദിൻമോൾ ഇവിടെ ഇല്ല, അവൾ അവളെ ഫ്രണ്ടിന്റെ വീട്ടിലോട്ട് പോയതാണ്. അവളെ ഫ്രണ്ടിന്റെ ബർത്ത്ഡേ എന്നും പറഞ്ഞിട്ട് അവൾ വന്നത് പിന്നെ വൈകുന്നേരം മൂന്ന് മൂന്നരയൊക്കെ ആയിട്ടുണ്ട് രാവിലെ പോയിട്ട്. പിന്നെ അവളും അവളെ ഫ്രണ്ടും വന്നിട്ട് ഇതാ ഞാൻ അവർക്കും കേക്കും ജ്യൂസൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരിരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ.